ആയിട്ട് സ്വാഗതം ചെയ്യുകയാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ദിശ എല്ലാ നിലക്കും അതിന്റെ ഉന്നതമായ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന, എത്രത്തോളം എന്ന് വെച്ചാൽ അതിന്റെ ദിശാസൂചിക എന്ന് പറയുന്നത് തന്നെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ആ ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന വലിയ വൈജ്ഞാനിക സൗധമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ. കൂടുതലായിട്ട് ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുഖ്യപ്രഭാഷകൻ നമ്മുടെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മുഖ്യപ്രഭാഷണം ഇവിടെ നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും പട്ടിക്കാട് ജാമിഅ നൂരിയ സമ്മേളനത്തിലേക്ക് ഒരുപാട് മഹാരഥന്മാരായ ആളുകൾ ഒരുമിച്ച് കൂടുന്ന, മഹാനായ തൃപ്പനച്ചി ഉസ്താദ് അടക്കമുള്ള ആളുകൾ ദ്വാക്ക് ഇജാബത്തുള്ള മജ്ലിസ് എന്ന് പരിചയപ്പെടുത്തിയ പട്ടിക്കാടിന്റെ ആ ചീനിച്ചുവട്ടിലേക്ക്, ആ വലിയ മഹാ ഗ്രൗണ്ടിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാ ആശംസകളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഈ പരിപാടിയുടെ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ വളാഞ്ചേരി ക്ലസ്റ്ററിന്റെ മുൻ സെക്രട്ടറി അബു താഹിർ ഫൈസിയെ സാദരം സവിനയം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള വളാഞ്ചേരി നിവാസികളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഇതര മതവിശ്വാസികളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ദീനുൽ ഇസ്ലാമിന്റെ അഭിവാദ്യങ്ങൾ ആദ്യമായി അർപ്പിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചേർന്നിട്ടുള്ളത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമാന സ്ഥാപനം പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബിയയുടെ 63-ാമത് വാർഷിക 61-ാമത് സനദ്ദാന മഹാസമ്മേളനത്തിന്റെ വിളംബരം വിളിച്ചോതിക്കൊണ്ട് ഈ നാട്ടിലെ സർവ്വജനങ്ങളെയും സർവരെയും ആ ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കുക എന്നുള്ള മുഖ്യ ലക്ഷ്യത്തോടു കൂടെയാണ്. ബഹുമാനപ്പെട്ട ജാമിഅ നൂരിയ്യ അറബിയയുടെ സമ്മേളനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന്റെ ഡേറ്റ് തീരുമാനിക്കപ്പെട്ടാൽ അതിലേക്ക് ക്ഷണിക്കേണ്ടുന്ന ഒരാവശ്യം, ആരെയും നേരിട്ട് വന്ന് ക്ഷണിക്കേണ്ടുന്ന ഒരാവശ്യമില്ലാത്ത വിധം ഇന്ന് കേരള സമൂഹത്തിന് മാത്രമല്ല കേരളത്തിനും പുറത്തും നമ്മുടെ ഇന്ത്യയിൽ തന്നെ അതിൻ്റെ ഒരു പ്രചരണം ആവശ്യമില്ലാത്ത വിധം സുപരിചിതമായ ഒരു സ്ഥാപനമാണ് ജാമിഅ നൂരിയ്യ അറബിയ എന്ന് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും പഠിക്കുന്നൊരു സ്ഥാപനവും പഠിച്ചുപോയൊരു സ്ഥാപനവും എന്ന നിലക്ക് അതിന്റെ ഒരു വാർഷികം വന്നെത്തുമ്പോൾ അതിലേക്ക് ഈ നാട്ടിലെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ക്ഷണിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്നുള്ള ബോധത്തോടുകൂടെയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യമായി നിങ്ങളെല്ലാവരെയും ഈ വരുന്ന ജനുവരി 9, 10, 11 തീയതികളിലായി ജാമിഅ നൂരിയ്യ അറബിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിച്ചുകൊള്ളുകയാണ്.